നിർമ്മലഗിരി റാണി ജയ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. ഡോക്ടർ ദീപ രാജ്മോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ലോക്കൽ മാനേജർ ലിസ്മറിയ പാറക്കൽ അധ്യക്ഷയായി.
എല്ലാവർക്കും റാണിജി is a home. ഓരോ തവണ ഈ കോറിഡോറിലൂടെ നടന്നു വരുമ്പോഴും ഹൺഡ്രഡ്സ് അല്ല, തൗസൻഡ്സ് ഓഫ് മെമ്മറീസ്. LKG മുതൽ 10th standard വരെ ഒരു 12 വർഷം ഈ സ്കൂളിൽ പഠിച്ചിറങ്ങിയ ആളാണ് ഞാൻ. നല്ല ആഘോഷമായിട്ട് ചെറിയ ക്ലാസ്സിൽ ക്ലാസ്സുകളും കാത്തു കാത്തിരുന്ന് യൂത്ത് ഫെസ്റ്റിവൽസും ആനുവൽ ഡേ, ഈ പറഞ്ഞ LSS USS പരീക്ഷകൾ, അതിന് പഠിച്ചതും പഠിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചതും ചീത്ത പറഞ്ഞിട്ടുള്ള ടീച്ചേഴ്സ്, ഒരുപാട് ഒരുപാട് മെമ്മറീസ് ഉണ്ട്. ലഞ്ച് ബ്രേക്ക്, അതിനിടയിലുള്ള കളികൾ, ഗോസിപ്പ് സെഷൻസ്, പിന്നെ കുറച്ച് വലിയ ക്ലാസ്സിലെത്തിക്കഴിഞ്ഞപ്പം ചെറിയ ചെറിയ പരിപാടികൾ അറേഞ്ച് ചെയ്യാൻ ഏൽപ്പിക്കും ഞങ്ങളെ. ടീച്ചേഴ്സ് ഡേ, ഓണം സെലിബ്രേഷൻ, പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് വലിയ സ്റ്റൈലായിട്ട് വരാനും, അങ്ങനെ ഒരുപാട് മെമ്മറീസ് ഉണ്ട്. സ്കൂളിനെ പറ്റി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക, വേണമെങ്കിൽ ഒരു ദിവസം മുഴുവൻ സംസാരിക്കാനുള്ള അത്രയും കാര്യങ്ങളുണ്ട്.
LSS, USS, SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
Tina John, Anavadya MV.
ആ ഉള്ളിലത്തെ ലൈറ്റ് ഓഫ് ആക്കിയാണ് കേട്ടോ.
Anavadya MV, Aneya Aneesh, Eva Joseph.
നീ എടുത്തോ, ചാവറ എടുത്തോ.
Eva Joseph, Mayura Rajeev. Swathi Sasi Gopi. Anantha Sri Pradeep. Now I invite Najum. Let us now see. Aditi V. Nambiar.
ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ മേഴ്സി കുന്നത്തുപുരയിടം, PTA president Ashraf Haji, അധ്യാപികമാരായ S Sajitha, UK Abhinavya, വിദ്യാർത്ഥികളായ അവനിക രാജീവ്, യദുകൃഷ്ണൻ, ശ്രദ്ധ ശ്രീജിത്ത്, ദിയ പ്രശാന്ത്, അനുനന്ദ കനകരാജ് തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.